ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഈ രാത്രി നല്ലൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. നിങ്ങളിൽ ഓരോരുത്തരും വിചാരിക്കും, എന്റെ ശരീരത്ത് എന്തെങ്കിലും വിഷമുണ്ടെങ്കിൽ അത് എങ്ങനെ അത് കളയും, എന്തെങ്കിലും മെഡിസിൻ കഴിച്ചാൽ പോവുക. നമ്മൾ വിര പോകാനായിട്ട് വിര ഗുളിക കഴിക്കാറുണ്ടല്ലേ. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ മുസായിഫിലെ ഒരു മരുന്നാണ് ഞാൻ പറയുന്നത്. പാല് നന്നായിട്ട് തിളപ്പിച്ച്, കുറച്ച് വെള്ളത്തിൽ പാല് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നല്ല പൊടിപ്പിച്ച മഞ്ഞളിട്ടതാണ്. അപ്പോൾ ഇത് ചൂടുണ്ട് കേട്ടോ. ചൂടോടുകൂടി എനിക്ക് ഇത്രയും കുടിച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇത് ഞാൻ ഫുള്ള് കുടിക്കും, മധുരമില്ലാതെ. മഞ്ഞൾ നല്ല കട്ടിക്കിട്ടതാണ്. ആ അപ്പം നാളെ രാവിലെ നല്ല ശരിക്കും വയറ്റിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ ശരീരത്തെ വിഷാംശങ്ങളൊക്കെ പോകും. ഒന്നെങ്കിൽ മൂന്ന് ദിവസം ഇത് കുടിക്കണം, മൂന്ന് ദിവസം. ഒന്നെങ്കിലെന്ന് പറഞ്ഞാൽ ഇന്നൊന്നേ, നാളെ രണ്ട്, മറ്റന്നാൾ മൂന്ന്, അങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ച് കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ വിഷമുണ്ടോ ആ വിഷങ്ങൾ പോയി വയർ ശുദ്ധിയാകും. ഇതോടൊപ്പം തന്നെ മറക്കരുത്, ഈത്തപ്പഴവും കൂടെ ഉൾപ്പെടുത്തിയാൽ അടിപൊളിയായിരിക്കും. മറക്കരുത്, ഈത്തപ്പഴവും നല്ല പൊടിപ്പിച്ച മഞ്ഞൾ പാലിലിട്ടിട്ട് നന്നായിട്ട് കലക്കിയിട്ട് കുടിക്കണം എല്ലാവരും. മധുരം ഇടണ്ട. അപ്പോൾ എൻ്റെ ശരീരത്തെ വിഷം ഞാനിങ്ങനെയൊക്കെയാണ് കളയുന്നത്. ഞാനൊരു വിരഗുളിയൊന്നും കഴിക്കാറില്ല, മെഡിസിനോടൊന്നും എനിക്ക് അത്ര ഇഷ്ടമില്ല, അങ്ങനെ കഴിക്കാറില്ല. അപ്പം ഞാൻ നാടകീയമായിട്ട് ചെയ്യുന്നത് ഇതാണ്. എൻ്റെ ശരീരത്ത് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ എല്ലാം മാറിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അള്ളാഹിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്കിതും വിശ്വാസമാണ്. നമ്മുടെ ശരീരത്ത് ഫുൾ വൃത്തിയാകുകയാണ്. പാല് സത്യമുള്ളതാണല്ലേ, പശുവിൻ്റെ പാലല്ലേ. പശു എന്ത് സുന്ദരിയായിട്ടായിരിക്കുന്നത് അല്ലേ എപ്പോഴും. പെട്ടെന്ന് പശുക്കൾക്ക് അസുഖങ്ങളൊന്നും വരാറില്ല. അപ്പം അത്രയും നല്ലൊരു ഇതാണ് പശു അല്ലേ. അപ്പം നമ്മുടെ ശരീരത്ത് വിഷാംശം പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ മധുരമില്ലാതെ ട്രൈ ചെയ്യണം. പാല് കാച്ചിട്ട് നല്ല കടുക്ക പൊടിപ്പിച്ച മഞ്ഞൾ തന്നെയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മഞ്ഞൾ എടുക്കാം. എന്നിട്ട് പാലിൽ നന്നായിട്ട് കലക്കിയിട്ട് കുടിക്കുക മൂന്ന് ദിവസം. ഇതിൽ കൂടുതൽ പാലെടുക്കുക. എൻ്റെ ഗ്ലാസ് ഞാൻ എടുത്തപ്പോൾ മറ്റേ വലിയ ഗ്ലാസ് പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെ ഈ ഗ്ലാസ് എടുത്തിട്ടാ. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.